നമസ്കാരം. CPM-ന്റെ മുതിർന്ന നേതാവും പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രിയുമായ buddhadeb bhattacharya അന്തരിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പശ്ചിമ ബംഗാളിലെ ഒരുപക്ഷെ അവസാനത്തെ CPM മുഖ്യമന്ത്രി എന്ന് തന്നെ വിശേഷിപ്പിക്കാം buddhadeb bhattacharya. പതിറ്റാണ്ടുകൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബാസുവിന് ശേഷം ഭരണച്ചുമതല ഏറ്റെടുക്കുമ്പോൾ ശരിക്കും ബംഗാൾ അതിദയനീയമായ ഒരു സ്ഥിതിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ വീണ്ടും പുരോഗതിയിലേക്ക് നയിക്കാൻ ബുദ്ധദേവ് നടത്തിയ എല്ലാ ശ്രമങ്ങളും തിരിച്ചടിച്ചു എന്ന് മാത്രമല്ല, ഒടുവിൽ അദ്ദേഹത്തിന് ഒരു പ്രതിനായകൻ്റെ പരിവേഷം കൈവന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നന്ദിഗ്രാമിലും സിംഗൂരിലുമൊക്കെ ഉണ്ടായ സംഭവ വികാസങ്ങൾ ശരിക്കും buddhadeb bhattacharya ഒരു പ്രതിനായക സ്ഥാനത്ത് തന്നെയാണ് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്നുള്ളത് ഒരു നിഷേധിക്കാനാവാത്ത സത്യമാണ്. മറ്റ് പല CPM നേതാക്കളെ അപേക്ഷിച്ച് buddhadeb bhattacharya യ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. അദ്ദേഹം എന്നും ലളിത ജീവിതം നയിച്ചിരുന്ന ഒരാളായിരുന്നു. മാത്രമല്ല അദ്ദേഹം സാഹിത്യകാരനായിരുന്നു. മാർക്കേസിൻ്റെ പല കൃതികളും ബംഗാളിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അദ്ദേഹമാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് buddhadeb bhattacharya യുടെ നിര്യാണത്തോടുകൂടി വിടവാങ്ങുന്നത്. CPM-ലെ പഴയ തലമുറയിലെ നേതാക്കളുടെ ഒരുപക്ഷെ അവസാനത്തെ കണ്ണികളിൽ ഒരാളായിരുന്നു buddhadeb bhattacharya എന്ന കാര്യം നമുക്ക് നിഷേധിക്കാനാകാത്ത കാര്യമാണ്. വളരെ ശക്തനായ ഭരണാധികാരി തന്നെയായിരുന്നു buddhadeb bhattacharya. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഒരുപക്ഷെ അതിൻ്റെ അവസാന കാലഘട്ടങ്ങളുണ്ടായ തിരിച്ചടികൾ തന്നെയാണ് അവിടെ CPM-നും അതുപോലെ buddhadeb bhattacharya യുടെ രാഷ്ട്രീയ ജീവിതത്തിനുമൊക്കെ തന്നെ അന്ത്യം കുറിച്ചത് എന്നുള്ള കാര്യം ഒരു പരമാർത്ഥം മാത്രമാണ്. ജ്യോതി ബാസുവിന് ശേഷം ബംഗാളിൽ ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു buddhadeb bhattacharya. ലാളിത്യവും സത്യസന്ധതയും കൈമുതലാക്കിയാണ് അദ്ദേഹം പാർട്ടിയുടെ നേതൃനിരയിലേക്ക് പെട്ടെന്ന് എത്തിയത്. ജ്യോതി ബാസുവിൻ്റെ സർക്കാരിൽ അദ്ദേഹം അംഗമായിരുന്നു. 1977 മുതൽ അദ്ദേഹം ആ രാഷ്ട്രീയത്തിലെ പല പദവികളിലും സജീവ സാന്നിധ്യമായിരുന്നു. ജ്യോതി ബാസു മന്ത്രിസഭയിൽ അദ്ദേഹം പലതവണ അംഗമായിരുന്നു. ഒടുവിൽ ഉപമുഖ്യമന്ത്രിയുമായി. പിന്നീടാണ് ജ്യോതി ബാസു പദവി ഒഴിഞ്ഞ് ബുദ്ധദേവിനെ മുഖ്യമന്ത്രിയായി നിയോഗിച്ചത്. 2000 മുതൽ 2011 വരെ 3 തവണ പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനവും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ 2011 അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടുകൂടിയാണ് പിന്നീട് ബുദ്ധദേവിൻ്റെ രാഷ്ട്രീയത്തിലെ കറുത്ത ദിനങ്ങൾ ആരംഭിക്കുന്നത്. ടാറ്റയ്ക്ക് വേണ്ടി സിംഗൂരിൽ ഭൂമി നൽകിയത് അന്ന് വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ നയിച്ചിരുന്നു. ബംഗാളിലെ നന്ദിഗ്രാമിൽ കർഷക ഭൂമി കുത്തക മുതലാളികൾക്ക് വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി പതിച്ചു നൽകിയ നടപടിയും പ്രതിഷേധ സമരങ്ങൾക്കിടയാക്കി. തുടർന്ന് 2007 നന്ദിഗ്രാമിൽ സമരക്കാർക്ക് നേരെ നടന്ന പോലീസ് വെടിവയ്പ്പിൽ 14 പേർ കൊല്ലപ്പെട്ടത് buddhadeb bhattacharya എന്ന വളരെ ലാളിത്യമുള്ള ക്ലീനായ രാഷ്ട്രീയ നേതാവിൻ്റെ മേൽ പതിച്ച കറുത്ത പാടുകളായിരുന്നു. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും നിരന്തരമായി ഭരിച്ചിരുന്നത് CPM ആയിരുന്നു. കേരളത്തിലെ ഇടവേളകളിൽ CPM ഭരിച്ചിരുന്നുവെങ്കിലും പശ്ചിമ ബംഗാൾ എന്നും CPM-കാരുടെ വളരെ അഭിമാന സംസ്ഥാനമായിരുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും ഒടുവിൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് പുറത്തു വരികയും അങ്ങനെ പശ്ചിമ ബംഗാളിൽ CPM-ന്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന ശരിക്കും അത്ര സുഖകരമല്ലാത്ത പദവി ജനങ്ങൾ ബുദ്ധദേവന് നൽകുകയും ചെയ്ത അവസ്ഥയുണ്ടായി. എന്താണെങ്കിലും ലാളിത്യം കൊണ്ടും സാഹിത്യ അഭിരുചി കൊണ്ടുമൊക്കെ തന്നെ CPM-ലേറെ ശ്രദ്ധേയനായ നേതാവ് തന്നെയായിരുന്നു buddhadeb bhattacharya.